സ്വന്തം കഴിവിൽ ആത്മവിശ്വാസമുള്ളവനെ പലരും അഹങ്കാരി എന്ന് മുദ്ര കുത്തുന്നത് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ മുദ്ര കുത്തപ്പെടലിന് വിധേയനായിട്ടുള്ള ഒരാളാണ് അർജന്റീനയുടെ ഗോൾ കീപ്പറായിട്ടുള്ള എമിലിയാനോ ഡിബു മാർട്ടിനസ്. എമിലിയാനോ മാർട്ടിനസിന് ഒരുപാട് തരത്തിലുള്ള പ്രതിഷേധങ്ങളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും വെറുപ്പും ഒരുപാടിടത്തു നിന്ന് കിട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡും റോ മെന്റാലിറ്റിയും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആ ഖത്തർ വേൾഡ് കപ്പ് വിജയിച്ച ശേഷം കാണിച്ച ആംഗ്യം അദ്ദേഹത്തിന് കുറച്ചൊന്നും അല്ല, വളരെ വലിയ ഹേറ്റേഴ്സിനെ നേടിക്കൊടുത്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം പുള്ളിയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് വല്ലാതെ അയാളിലേക്ക് ആരാധകരെ അങ്ങോട്ട് പിടിച്ചടുപ്പിക്കും. കാരണം ആ ഒരു ആംഗ്യം കൊണ്ട് ആൾ അഹങ്കാരിയാണെന്ന് സ്ഥാപിക്കപ്പെട്ടിരുന്നെങ്കിൽ പോലും അർജന്റീനയുടെ എക്കാലത്തെയും മികച്ച ഗോൾ കീപ്പർ അല്ലേ എന്നുള്ള വിശേഷണത്തിന് പുള്ളി നൽകിയ മറുപടി പുള്ളി ഒരു വിനയത്തിന്റെ പ്രതിരൂപമായിട്ടൊക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പുള്ളി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആകെ അർജന്റീന നാഷണൽ ടീമിന് വേണ്ടി നാൽപ്പത്തിയഞ്ച് മത്സരങ്ങൾ മാത്രമാണ് ഗോൾ വല കാത്തിട്ടുള്ളത്. പക്ഷേ റൊമേറോയുടെ കാര്യം നോക്കൂ, റൊമേറോയ്ക്ക് നാൽപ്പത്തിനാല് ക്ലീൻ ഷീറ്റുകളുണ്ട് അർജന്റീനയ്ക്ക് വേണ്ടി. അപ്പം അദ്ദേഹം നൂറോളം മത്സരങ്ങൾ അർജന്റീനയുടെ ഗോൾ കീപ്പറുമായിരുന്നു. എനിക്ക് അർജന്റീനയുടെ ഗോൾ കീപ്പർ ആവണമെങ്കിൽ ഒരുപാട് ദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്, എന്നേക്കാൾ മികച്ചവർ അർജന്റീനയുടെ ഗോൾ വല കാത്തിട്ടുണ്ട് എന്ന് പുള്ളി പറയുമ്പം I am the best എന്ന് പറയുമ്പം സ്വന്തം രാജ്യത്തെ ഇതിഹാസങ്ങളെ മറക്കാതിരിക്കാനും അവരെ ബഹുമാനിക്കാനും അവർക്കൊപ്പം എത്തണമെങ്കിൽ ഇനിയും ഒരുപാട് കാലങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് സ്വയം ലഘൂകരിച്ച് പറയുമ്പോഴും അയാളൊരു വിനയത്തിന്റെ പ്രതിരൂപം തന്നെയാണ്. ചെകുത്താന്റെ മുഖമണിഞ്ഞ മാലാഖ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ശരി. അർജന്റീനയുടെ അർജന്റീനയുടെ ഗോൾ വലയെ കാവൽ നിന്ന് സംരക്ഷിക്കുന്നത് എമിലിയാനോ മാർട്ടിനസ് എന്ന മാലാഖയുടെ ചിറകുകൾ തന്നെയാണ്. പലപ്പോഴും അയാൾക്ക് ക്രൗര്യതയുടെ മുഖമുണ്ടെങ്കിൽ പോലും അയാളുടെ ഹൃദയം വളരെ പരിശുദ്ധമാണ്, നൈർമല്യമുള്ളതാണ്.